അപ്പൊ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപകടം പറ്റിയ കാലം എന്നൊക്കെ വേണ്ട. നമ്മൾ സിസ്റ്റർ പാവനെ കൊണ്ട് വേദന പരിപാടികളാണ്.
സിസ്റ്ററിനെ കാണിക്കടി.
എന്താ സൗണ്ട്?
കിടിലൻ.
ഷാഡോ ഓ അതിലെടുക്കണോ? ഞാൻ ഒച്ച ഭയങ്കര ഒച്ച ചോദിച്ചു. അതപ്പിച്ചതാ. വണ്ടിമേലൊക്കെ പോകുമ്പോ സൂക്ഷിക്ക. ഉം, വണ്ടിമേലൊക്കെ പോകുമ്പോ സൂക്ഷിക്ക, അല്ലെങ്കിൽ ഇങ്ങനെ ആവും.
ഉം.
ആ, പിന്നെ അങ്ങനെ നിക്കേണ്ടി വരും. ഓ, ആയി.
ഈ ക്ലീൻ ആക്കിട്ടില്ലത്.
സുബ്ഹാനല്ലാഹിൽ അല്ലാ, പടച്ചോനെ.
ആ. വേദന ഒന്നുമില്ലല്ലേ?
അല്ലാ. അല്ലാ. പടച്ചോണ്ട് അവന്റെ കയ്യിലാണ്. അച്ഛനെ ശക്തി കൊണ്ടാ കാക്ക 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 എന്തോ വേദനിക്കണ്.
അത് ക്ലീൻ ആവണ്ട,
വേദനിച്ചിണ്ടേ.
ക്ലീൻ ആവണ്ട. ഈ ചെളീന്റെ മേലെ കൂടെ ഞാൻ ഓയിൻമെന്റ് വെച്ച് കെട്ടിത്തരാം.
വേദനിച്ചിട്ടുണ്ട് കേട്ടോ.
പഞ്ഞിയൊക്കെ വെച്ചിട്ട്
നമ്മളൊന്നും തീരെ മനുഷ്യത്തല്ലാത്ത മാതിരി.
നമ്മളെ ഡ്യൂട്ടി അങ്ങനെ.
മനുഷ്യത്തല്ല. അയ്യോ, ഡ്യൂട്ടി.
നിങ്ങളെ പഞ്ഞിയൊക്കെ അതിൽ വെച്ചിട്ട് നോക്ക്.
ഞാൻ ഡോക്ടർ ആയതാണേ. ആ കഴിഞ്ഞ താത്ത.
ആ, കഴിഞ്ഞു.
ആ, കഴിഞ്ഞു. യാ കുല്ലി ഓലോ അലായി മുഷ്കിൽ. അല്ലാ കരീം.
തണുപ്പുള്ള മരുന്ന് ഒഴിക്കട്ടെ.
ആ താത്താന്റെ പറച്ചിൽ തന്നെ ഫൗളാ.
ഓ, നല്ല സോസ് ഇല്ല.
ഇപ്പൊ തണുപ്പില്ലേ അല്ല?
ആ, അതൊന്നും അറിയണില്ല കേട്ടെന്നാ. തണുക്കും എല്ലാവർക്കും. ആ ഉപ്പ് ചൊറുക്കഴിഞ്ഞു മതി, ഇനി കെട്ടിയാണ്. ഞാൻ നിങ്ങളില്ലാത്ത കാലി. ആ, ഇതൊക്കെ.
ആ, കടിച്ചു പോയി.
എന്തെങ്കിലും ഉദ്ദേശിച്ച് നീ പറഞ്ഞെടുക്കാത്ത.
കഴിഞ്ഞ.
വീഡിയോ എടുക്കാൻ പാടില്ല.